നമസ്കാരം. പണ്ടത്തെ മാടമ്പിമാരെ കുറിച്ച് കഥകളിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അവരുടെ ക്രൂരതകൾ, മനുഷ്യത്വമില്ലായ്മകളൊക്കെ. നമ്മുടെ ഗതാഗത മന്ത്രി KB Ganesh Kumar, അദ്ദേഹം ഇത്തരമൊരു കുടുംബത്തിലെ അംഗമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എൻ്റെ ഭാര്യയിൽ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് ഗണേഷ് കുമാർ എൻ്റെ മകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ആർ ബാലകൃഷ്ണപിള്ളയുടെ പരാമർശം നമുക്ക് മാറ്റി നിർത്താം. ആർ ബാലകൃഷ്ണപിള്ള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുമ്പോൾ ഗണേഷ് കുമാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് പലയിടങ്ങളിലും ചെന്ന് അദ്ദേഹം വാങ്ങിക്കൂട്ടിയ കഥകളൊക്കെ പലർക്കും ഓർമ്മയുണ്ടാകും. സോഷ്യൽ മീഡിയ സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്ന കാലമായിരുന്നതുകൊണ്ട് അതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ വഴിയില്ല. ഗണേഷ് കുമാർ നല്ലൊരു മന്ത്രി തന്നെയായിരുന്നു. പക്ഷേ അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തായിരുന്നു എന്ന് മാത്രം. ഇന്നത്തെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. LDFൽ എത്തിയതോടുകൂടിയാണ് ഗണേഷ് കുമാർ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയത്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച കീഴൂട്ട് രാമൻപിള്ളയുടെ ചെറുമകന് ജോലിയെടുത്ത് ജീവിക്കുന്നവന്റെ കഷ്ടപ്പാടറിയില്ല. അദ്ദേഹത്തിന്റെ പല പെരുമാറ്റങ്ങളും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പട്ടിഷോകളും വല്ലാത്ത രീതിയിൽ അസഹനീയമായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 29-ന് തിരുവനന്തപുരം കനകക്കുന്നിൽ 52 വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിരുന്നതും ചടങ്ങിന് ആളുകൾ ഇല്ലാതിരുന്നതിനാൽ മന്ത്രി ചാടിത്തുള്ളി ഇറങ്ങിപ്പോയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നു മാത്രമല്ല, ഉദ്യോഗസ്ഥന് കാരണം കാണിക്കൽ നോട്ടീസും നൽകി. ഇതേ ചടങ്ങ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പേരൂർക്കടയിലെ KSRTC ഡിപ്പോയിൽ വെച്ച് വീണ്ടും നടത്തി. പക്ഷേ അവിടെയും പ്രശ്നമുണ്ടാക്കി ഗണേഷ് കുമാർ. വെള്ളിയാഴ്ചത്തെ പരിപാടിയിൽ ഗണേശനെ വരവേൽക്കാൻ ചെണ്ടമേളവും ഗാർഡ് ഓഫ് ഓണറുമെല്ലാം ഉദ്യോഗസ്ഥർ ഒരുക്കിയിരുന്നു. ഗണേഷ് കുമാർ എത്തി. ഈ ചടങ്ങ് തീരാൻ 3 മണിക്കൂറെടുത്തു. ഈ 3 മണിക്കൂറും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പൊരിവെയിലത്ത് നിന്നു. ഇതിനിടയിൽ ഒരാൾ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ആളെ കൂട്ടിയില്ലെങ്കിൽ മന്ത്രി കോപിക്കും. അതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ RTO ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർ ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് അത്രയും സമയവും അവർക്ക് ചെയ്യേണ്ട ജോലി, അവർ ജോലി ചെയ്യേണ്ട ഓഫീസുകളിൽ സാധാരണക്കാർക്കുള്ള സേവനങ്ങൾ മുടങ്ങുകയും ചെയ്തു. പക്ഷേ വെള്ളിയാഴ്ചത്തെ ചടങ്ങിലും ഗണേശൻ ഒരു പട്ടി ഷോ കാണിച്ചു. ഈ ഫ്ളാഗ് ഷോ ചെയ്ത വാഹനങ്ങൾ അതാത് ഓഫീസുകൾക്ക് വിട്ടു നൽകിയില്ല. അങ്ങനെ വാഹനം കൊണ്ടുപോകാൻ വന്ന ഉദ്യോഗസ്ഥരെല്ലാം വെറും കൈയോടെ തിരിച്ചുപോയി. വാഹനങ്ങൾ നൽകാൻ തീരുമാനിച്ചിരുന്ന ഓഫീസുകളുടെ പട്ടികയിൽ മാറ്റം വരുത്താനുണ്ടെന്നായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. കനകക്കുന്നിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. അന്ന് വാഹനങ്ങൾ കൊണ്ടുപോകാൻ കാസർഗോഡ് മുതലുള്ള ജില്ലകളിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തിയിരുന്നു. എന്നാൽ മന്ത്രി മനസ്സിൽ കണ്ട അത്രയും ആളുകൾ ചടങ്ങിന് എത്താത്തത് കൊണ്ട് അവർക്കെല്ലാം തിരിച്ചു പോരേണ്ടി വന്നു. അന്ന് ഗണേശൻ പറഞ്ഞ ന്യായീകരണം പൊതുഖജനാവിലെ പണം മുടക്കി വാങ്ങിയ വാഹനങ്ങൾ ആളുകളൊക്കെ കാണണമെന്നുള്ളത് കൊണ്ടാണ് കനകക്കുന്നിലെ ചടങ്ങ് റദ്ദാക്കിയതെന്നാണ്. വാഹനങ്ങൾ കൊണ്ടുപോകാൻ പല ജില്ലകളിൽ നിന്നായി ഒരുപാട് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. അവരുടെയൊക്കെ സമയം, അവർ ജനങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന സേവനം, ഇതെല്ലാം ഒരു മന്ത്രി പുങ്കവന്റെ പിടിവാശിയിൽ ഇല്ലാതായി പോയി എന്നുള്ളതാണ് സങ്കടകരം. ഉദ്യോഗസ്ഥർക്ക് മിണ്ടാൻ കഴിയില്ല, മന്ത്രിയെ പേടിയാണ്. ഇത്തരം സന്ദർഭങ്ങളിലാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു സംഘടന എന്തിനാണെന്നുള്ള ചോദ്യം ഉയരുന്നത്. തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമായി ഒരൊറ്റ സംഘടന പോരെ? ഇതിപ്പോൾ എല്ലാ മേഖലകളിലും ഇടതുപക്ഷ സംഘടനകൾ പിടിമുറുക്കിയിരിക്കുകയാണ്. സംഘടനാ നേതാക്കളെ ഭയമാണ് സർക്കാർ ജീവനക്കാർക്ക്. മന്ത്രി ഉദ്യോഗസ്ഥരെയാണ് പേടിക്കേണ്ടത്. അപ്പന്റെ മൂട്ടിലുള്ള തഴമ്പിന്റെ പിൻബലത്തിൽ രാഷ്ട്രീയത്തിൽ വന്നവനാണ് ഗണേഷ് കുമാർ.
ഉമ്മൻചാണ്ടി എന്ന ജനകീയനായ നേതാവിനെ ചതിച്ചാണ് ഗണേഷ് കുമാർ ഇന്ന് ആ മന്ത്രി കസേരയിലിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം ഇതറിയാം. എന്നിട്ടാണ് പാവപ്പെട്ടവന്റെ മേൽ ഈ പട്ടിഷോകൾ നടത്തുന്നത് എന്നുള്ളതാണ്. KSRTCയിലെ ഒരു പാവം ഡ്രൈവർ യദു, ആ യദുവിന്റെ കഥയൊക്കെ നമുക്കറിയാം. മേയറുടെയും കെട്ടിയവന്റെയും അഹങ്കാരത്തിൽ ഒരു ജോലി നഷ്ടപ്പെട്ടു പോയ ഒരു പാവം തന്നെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് 3 തവണയാണ് യദു ഈ ഗണേഷ് കുമാറിന് അപേക്ഷ നൽകിയത്. ഒരു ചുക്കും സംഭവിച്ചില്ല. തിരിച്ചൊന്നും പറയില്ല എന്നുള്ള ധൈര്യം, അതാണ് ഗണേഷ് കുമാറിനെ പോലെയുള്ള രാഷ്ട്രീയക്കാരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നതും പറയിക്കുന്നതും. തന്നോടൊപ്പമുള്ളവനോടോ തനിക്ക് മുകളിലുള്ളവനോടോ മുട്ടാൻ ഇവരൊക്കെ തയ്യാറാവോ? ഇല്ല, പിടുക്ക് വിറയ്ക്കും. ഇതൊക്കെ പാവപ്പെട്ടവന്റെ അടുത്തേ ചെയ്യൂ. അവരാകുമ്പോൾ തിരിച്ചൊന്നും പറയില്ലല്ലോ. കാരണം തിരിച്ചു പറയാൻ കഴിവില്ലാത്തത് കൊണ്ടായിരിക്കില്ല. ഗണേശനേക്കാൾ ഫേഷായി പറയാൻ അവർക്കൊക്കെ അറിയാമായിരിക്കണം. പക്ഷേ തിരിച്ചു പറഞ്ഞാൽ മന്ത്രി കോപിക്കും, മന്ത്രി കോപിച്ചാൽ പണി പോകും, പണി പോയാൽ കുടുംബം പട്ടിണിയിലാകും. എല്ലാവരുടെയും കുടുംബത്തിൽ ആനയും അമ്പാരിയും ഒന്നും ഉണ്ടാവില്ലല്ലോ. എല്ലാവരുടെയും അച്ഛൻ മന്ത്രിയും അപ്പൂപ്പൻ ജന്മിയുമായിരിക്കണമെന്നുമില്ല. പിന്നെ UDFിൽ നിന്ന ഗണേശൻ LDFിലെത്തി. ഇക്കണക്കിന് പോയാൽ അടുത്ത തവണ LDF പച്ച തൊടില്ല. അതോടെ ഗണേശൻ UDFിലേക്ക് വന്നാലും കഴിഞ്ഞതെല്ലാം മറന്ന് UDF ഗണേശനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതാണ് രാഷ്ട്രീയം. അതുകൊണ്ട് പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. രണ്ടോ മൂന്നോ പേർ പ്രതികരിക്കുമ്പോൾ പിന്നെ ഈ പട്ടിഷോകൾ ആവർത്തിക്കില്ല. ഇത്ര മാത്രമേ പറയാനുള്ളൂ.